ഇന്ന് നമുക്കൊരു ചെറിയ ടോപ്പിക്ക് നോക്കാം. അനോമാലി സ്കാൻ, പ്രഗ്നൻസിയിൽ ചെയ്യുന്ന അനോമാലി സ്കാൻ. അനോമാലി സ്കാൻ അല്ലെങ്കിൽ മിഡ് പ്രഗ്നൻസി സ്കാനിങ് അല്ലെങ്കിൽ ലെവൽ 2 അൾട്രാസൗണ്ട് എന്നൊക്കെ മറ്റു പേരുകളും ഇതിനുണ്ട്. ഓക്കെ, ഇത് ബേസിക്കലി നമ്മുടെ പ്രീനേറ്റൽ കെയറിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് അനോമാലി സ്കാൻ എന്ന് പറയുന്നത്. വല്ലാത്ത പ്രാധാന്യമുണ്ട് ഇതിന്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിലൂടെ നമുക്ക് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നതിലൂടെ, ഈ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് മിഡ് പ്രഗ്നൻസിയിൽ ചെയ്യുന്നതിലൂടെ കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്ന് നേരത്തെ കണ്ടെത്താൻ സാധിക്കും പ്രധാനമായിട്ട്. അത് മാത്രമൊന്നുമല്ല, പ്ലാസൻ്റയുടെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് അല്ലെങ്കിൽ യൂട്രസിൻ്റെ എന്തെങ്കിലും കുഴപ്പങ്ങൾ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അബ്നോർമാലിറ്റി, അനറ്റോമിക്കൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അതിലൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് നേരത്തെ ഇൻ്റർവീൻ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. ഓക്കെ, അപ്പോൾ കുറച്ച് പോയിന്റ്സ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്നാമത് ഈ ടെസ്റ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ട് 18-നും 22 ആഴ്ചയ്ക്കും ഇടയ്ക്കാണ്. അതുകൊണ്ട് മിഡ് പ്രഗ്നൻസി എന്ന് പറയുന്നത് 18 വീക്സ് ടു 22 വീക്സിന് ഇടയ്ക്കാണ് ഈ ഒരു അനോമാലി സ്കാൻ ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് പറയുന്നെങ്കിലും കൂടുതലായിട്ടും 19-ാമത്തെ ആഴ്ചയിലാണിത് കൂടുതൽ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ലിമിറ്റ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 ആഴ്ചയിൽ താഴോട്ട് പോകുമ്പോഴത്തേക്ക് അത്രയ്ക്ക് വളർച്ചയായിട്ടില്ല കുഞ്ഞിൻ്റെ, പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ ഓർഗൻസ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഡെവലപ്പ് ആയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സ് ആണല്ലോ പരിശോധിക്കുന്നത് ഇതിലൂടെ, സ്കാനിങ്ങിലൂടെ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും പ്രോഗ്രസ്സും ഒക്കെയാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. സോ അതുകൊണ്ട് അതിനൊരു എന്താ പറയുന്നത് കൃത്യമായ ഇവാലുവേഷൻ നടത്താൻ വേണ്ടിയിട്ട് 18 ആഴ്ചയിൽ താഴെയാണെങ്കിൽ ചിലപ്പോൾ സാധിക്കില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഫീറ്റസ് അതിൻ്റെ ഓർഗൻസ് പ്രോപ്പറായിട്ട് വളരാത്തത് കൊണ്ടാണ്. ആ ഒരു സാധ്യത കൊണ്ടാണ് 18 ആഴ്ച കഴിഞ്ഞിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഇനി 22 ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്താലുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കണ്ടെത്തിയെന്നിരിക്കട്ടെ, നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഫിസിക്കൽ അബ്നോർമാലിറ്റീസ് ആണ്, മെയിനായിട്ട് കൺജനിറ്റൽ അനോമാലീസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ അതിനെ നമുക്ക് കൃത്യമായിട്ട്, ഇപ്പോൾ ഉദാഹരണം ഒരു അബോർഷൻ വേണം അല്ലെങ്കിൽ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കറിയാം ലീഗലി അതിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. 20 അല്ലെങ്കിൽ 22 ആഴ്ചയിൽ നമ്മൾ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യണമെന്നുള്ള സാഹചര്യത്തിൽ 22 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് കണ്ടെത്തുന്നതെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. പറഞ്ഞു മനസ്സിലായോ? അപ്പം 22 ആഴ്ച കഴിയാൻ നോക്കിയിരിക്കേണ്ട, അതിന് മുമ്പ് ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അബ്നോർമാലിറ്റി കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് ഇൻ്റർവീൻ ചെയ്യാൻ സാധിക്കും. പ്രധാനമായിട്ട് ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്താ പറയുന്നത് ആവശ്യമായിട്ടുള്ളൊരു ഘട്ടത്തിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് പ്രധാനമായിട്ട് 2D അൾട്രാസൗണ്ടാണ് ഇത് ചെയ്യുന്നത്. 3Dയുടെ ആവശ്യമില്ല. 3D അഥവാ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഫർദർ അത് ചെയ്താൽ മതി. അതുപോലുള്ള മറ്റ് ടെസ്റ്റുകളാണെങ്കിൽ പോലും അമിനോസെൻറ്റസിസ് പോലുള്ള ടെസ്റ്റുകളൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിലാണ് പിന്നീട് എന്താ പറയണ്ടേ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത്. അത് അങ്ങനെ മനസ്സിലാക്കുക.
ഇനി ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ആ പറഞ്ഞ കാര്യത്തിലോട്ട് കൊണ്ടുവരികയാണ്. നമ്മൾ പറഞ്ഞത് പ്രധാനമായിട്ട് രണ്ട് ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നത്. ഒന്ന്, മെയിനായിട്ട് കൺജനിറ്റൽ അബ്നോർമാലിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട്. കൺജനിറ്റൽ അബ്നോർമാലിറ്റീസ് എന്ന് പറയുന്നത് നമുക്കറിയാം ബർത്ത് ഡിഫക്ട്സ് എന്നൊക്കെ പറയും. മെയിനായിട്ട് ജനറ്റിക്കൽ റീസൺ കൊണ്ടോ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും ആകാം, ഇൻഫെക്ഷൻ പോലുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് കുഞ്ഞിൻ്റെ വളർച്ചയെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഓർഗൻസ് ഡെവലപ്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല ഓർഗൻസിൻ്റെയും വളർച്ചയ്ക്കും അല്ലെങ്കിൽ അബ്നോർമാലിറ്റീസിനൊക്കെ കാരണമാകുന്ന അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. Neural tube defect, spina bifida പോലുള്ള കേസുകൾ, അല്ലെങ്കിൽ congenital heart defects, cleft palate, cleft lip, ഇങ്ങനെ ഇതൊക്കെ എക്സാമ്പിൾസ് ആണ്. ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, അതിനകത്ത് ചിലത് ഞാനൊന്ന് എടുത്തു പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. സോ ഇങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്താ പറയുന്നത് ഉണ്ടെങ്കിൽ, ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്താൻ നമുക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ സാധിക്കും. അതുപോലെ തന്നെ മൾട്ടിപ്പിൾസ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഓക്കെ, പിന്നെ ഇത് കൂടാതെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറയുകയാണെങ്കിൽ ഒന്ന് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് അസസ് ചെയ്യാൻ പറ്റും. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. കുഞ്ഞ് അല്ലേ യൂട്രസിനകത്ത് അമ്നിയോട്ടിക് സാക്കിനകത്താണ് കിടക്കുന്നത്. അതിനകത്ത് കുറച്ച് ഫ്ലൂയിഡുണ്ട്. ആ ഫ്ലൂയിഡിനകത്താണ് കുഞ്ഞ് കിടക്കുന്നത്. ടേം ആകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്കറിയാം ഒരു 800 അല്ലേ, അല്ലെങ്കിൽ ഒരു 1000 ആ റേഞ്ചിലൊക്കെ ഫ്ലൂയിഡ് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ പറയുന്നത് ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും പ്രശ്നമാണ്. കേട്ടോ, പോളി ഹൈഡ്രോംനിയാസ്, ഒളിഗോ ഹൈഡ്രോംനിയാസ് എന്ന് വെച്ചാൽ 200 ml കുറയുന്നത്, 2000 ml കൂടുന്നത്. ഇത് ഞാൻ ടേമിലെ കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്, മനസ്സിലാവുന്നുണ്ടോ? ലേബർ സമയത്ത് അടുപ്പിച്ചുള്ള ടേമിന് അടുപ്പിച്ചുള്ള പറയുന്നത്. സോ അങ്ങനെ കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ IUGR, intra uterine growth restriction, കുഞ്ഞിൻ്റെ വളർച്ച കുറയുന്ന പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അസസ്മെൻറ്റിന് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്നൊക്കെ പറയാം, അതിന് വേറെ കാര്യമാണ്. സോ അതിലൂടെ നമുക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് മനസ്സിലാക്കാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും. കുഞ്ഞിൻ്റെ വെയിറ്റ് എസ്റ്റിമേഷൻ ഇതിലൂടെ സാധിക്കും. അപ്പോൾ അതിലുപരി മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്, കൺജനിറ്റൽ ഡിഫക്ട്സ് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പ്ലാസൻ്റയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാധാരണയായിട്ട് ട്രാൻസ് അബ്ഡോമിനൽ അൾട്രാസൗണ്ടിലൂടെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ട്രാൻസ് വജൈനൽ അൾട്രാസൗണ്ടും ചെയ്യാറുണ്ട്. അത് പ്രധാനമായിട്ട് പ്ലാസൻ്റയുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഇൻറ്റഗ്രിറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് പ്ലാസൻ്റയായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് പ്ലാസൻ്റ പ്രീവിയാണ്. പ്ലാസൻ്റ സ്ഥാനം മാറി ലൊക്കേഷൻ ചേഞ്ച് ചെയ്തിട്ട് അല്ലേ ലോവർ യൂട്രൈൻ സെഗ്മെൻറ്റിൽ എത്തുന്നതിനെ നമ്മൾ പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്ലാസൻ്റയുടെ ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, കൺജനിറ്റൽ ഡിഫക്ട്സ്, മൾട്ടിപ്പിൾസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് സാധാരണയായിട്ടൊരു 30 to 60 minutes വരുന്ന പ്രൊസീജിയറാണ്. നോൺ ഇൻവാസീവാണ് അല്ലേ, മുറിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല, അങ്ങനത്തെ ഉള്ള റിസ്കോ കാര്യങ്ങളോ ഒന്നും ഈ സാധാരണ ഒരു സ്കാനിങ് ആണ്, അങ്ങനെ മനസ്സിലാക്കുക.
പ്രഗ്നൻസിയിലോട്ട് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരത്തെ കണ്ടെത്താം. കുഞ്ഞിൻ്റെ ഗ്രോത്ത് കറക്റ്റ് പാറ്റേണിലാണോ അതൊക്കെ ട്രാക്ക് ചെയ്യാൻ നമുക്ക് കൃത്യമായിട്ട് ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. പിന്നെ പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ട് നന്നായിട്ട് ഫ്ലൂയിഡ് കൊടുത്ത് ബ്ലാഡർ ഫില്ല് ചെയ്തിട്ടാണ് ചെയ്യണമെന്ന് പറയുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, കൃത്യം ഇമാജിൻ അല്ലെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലൂയിഡ് നന്നായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ബ്ലാഡർ ഫില്ല് ചെയ്തിട്ടാണ് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താ പറയുക, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അത്രയേ ഉള്ളൂ അനോമാലി സ്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് പറഞ്ഞ പോലെ കൺജനിറ്റൽ അനോമാലിസും കൺജനിറ്റൽ ഡിഫക്ട്സും പറഞ്ഞ പോലെ മൾട്ടിപ്പിൾസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് ടെസ്റ്റാണ്. 18 to 22 വീക്സിന് ഇടയിലാണ് ഇത് ചെയ്യാൻ പറ്റിയ സമയം. ഓക്കെ, പിന്നെ ഇതിലൂടെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇൻക്ലൂഡിങ് പ്ലാസൻ്റയുടെ പോലും അബ്നോർമാലിറ്റീസ് നമുക്ക് നേരത്തെ മനസ്സിലാക്കിയെടുക്കാൻ ഈ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ സാധിക്കും. അതിനനുസരിച്ചിട്ട് മുന്നോട്ടുള്ള പ്ലാനും കെയറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അത്രയേ ഉള്ളൂ ആ ടോപ്പിക്ക്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ DHA, HAAD, MOH, Prometric, NHRA, Pearson VUE പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ട് നമ്മൾ 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് കൊടുക്കുന്നുണ്ട്. എൻക്ലെക്സ്-ആറിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് Next Generation NCLEX-Rന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും തിയറി ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടെയായിട്ടുള്ള ഒരു പാക്കേജ് അവൈലബിൾ ആണ്. ഗവൺമെൻറ് എക്സാംസുകാർക്ക് പ്രത്യേകിച്ച് ഇപ്പം DME ഒക്കെ വരാൻ പോവാണ്. DME, AIIMS, DHS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും. ഓക്കെ, ഈ ക്ലാസ്സുകളെല്ലാം ഏത് സമയത്തും അറ്റൻഡ് ചെയ്യാവുന്ന പരുവത്തിൽ നമ്മുടെ ആപ്പിലാണ്, Nursingflix Lectures ആപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Demo ക്ലാസ്സൊക്കെ അതിനകത്തിൽ കിട്ടും, ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ ക്ലാസ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ Contact ചെയ്യാവുന്നതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ലൈവ് ക്ലാസ്, ഓക്കെ, നെക്സ്റ്റ് ഒരു 1 month live class start ചെയ്യുന്നുണ്ട് ഡിസംബർ 12-ന്. ഓക്കെ, അതിലാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഈ നമ്പറിലോട്ട് Contact ചെയ്യാവുന്നതാണ്.